ഇന്നത്തെ ദിവസം മുഴുവനും സർവരെ പ്രതിയും മംഗളത്തിന്റെ ഭാവന, സദാ സ്നേഹത്തിന്റെ ഭാവന, എല്ലാവർക്കും സഹയോഗം നൽകുന്നതിന്റെ ഭാവന, എല്ലാ ആത്മാക്കളിലും ഉത്സാഹവും ഉണർവും സന്തോഷവും വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള ഭാവന, എല്ലാവരും എന്റേതാണെന്നുള്ള ആ ഭാവം, പിന്നെ ആത്മീക സ്വരൂപത്തിന്റെ ഭാവന, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പോസിറ്റീവായ ഭാവനകളെ നമ്മുടെ ഉള്ളിൽ ഉണർത്തും. ഈ ഭാവന എത്രത്തോളം നമ്മളുടെ ഉള്ളിൽ ശക്തിശാലിയാകുന്നോ അതിനനുസരിച്ച് നമുക്ക് അവ്യക്ത സ്ഥിതിയും കൈവരിക്കാൻ സാധിക്കും. അതായത് ഈ പറഞ്ഞ തരത്തിലുള്ള ഭാവനകൾ തന്നെയാണ് അവ്യക്ത സ്ഥിതി ഉണ്ടാക്കുന്നതിന്റെ ആധാരമായി തീരുന്നത്.